ഇപ്പോൾ Kollam ayathil നിർമാണത്തിലിരുന്ന പാലം തകർന്നു വീണിരിക്കുന്നു. ഹൈവേ വികസനത്തിന്റെ ഭാഗമായി ചൂരാങ്കിൽ പാലത്തോട് ചേർന്ന് നിർമ്മാണം നടക്കുന്ന പാലമാണ് തകർന്നത്. ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. കണ്ണൻ നായർ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. കണ്ണൻ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ അപകടം?
ഏതാണ്ട് 1:15 കൂടിയാണ് സംഭവം ഉണ്ടായത്. ayathil ജംഗ്ഷന് സമീപത്ത് തന്നെയാണ് ഈ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ കമ്പി ഉപയോഗിച്ച് പാലത്തിന്റെ മേൽഭാഗം കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. ആ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അടിഭാഗത്ത് ഈ കൊടുത്തിരുന്ന ഒരു ഉറപ്പിന് വേണ്ടി കൊടുത്തിരുന്ന കമ്പികൾ പൂർണ്ണമായും താഴേക്ക് പതിക്കുകയാണ്. അങ്ങനെയാണ് അപകടമുണ്ടായത്. ഈ സമയത്ത് ഇതിന്റെ മുകളിൽ 4 തൊഴിലാളികളുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് ചാടി മാറിയതിനാലാണ് അവർക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങൾ തന്നെ, അല്ലെങ്കിൽ അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ പരിക്കുകളോ ഉണ്ടാകാതെ പോയത്. ഇതിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് ഇതിന് സമാനമായ രീതിയിലുള്ള ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വാർഡിന്റെ കൗൺസിലർ അനീഷ, എന്താ സംഭവിച്ചതെന്ന് നാട്ടുകാർ പറയുന്നത്?
ഇതിപ്പം രാവിലെ അവർ ഒന്ന് ഒരാഴ്ചയായിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരുന്നത് ഇപ്പം രാവിലെ ഒന്ന് കോൺക്രീറ്റ് ചെയ്തപ്പം പെട്ടെന്ന് ഇടിഞ്ഞു വീണതാണ്. അപ്പം ഇത് ഈ പാലം ഇത് ആദ്യത്തെ തവണയല്ല, മൂന്നാമത്തെ തവണയാണ് ഇത് കണക്ക് സംഭവിക്കുന്നത്. ഇപ്പം നേരത്തെ തന്നെ അത് കെട്ടിയതിന് ശേഷം ഇടിച്ചുള്ള കാര്യം ഇതിൻ്റെ ആറിൻ്റെ വീതി കുറച്ചുകൊണ്ടുള്ളൊരു നിർമ്മാണം അവിടെ നടന്നത്. അന്നേരം വെള്ളം മഴ പെയ്ത സമയത്ത് വെള്ളക്കെട്ടുണ്ടായപ്പോഴത്തേക്ക് ഇറിഗേഷൻ കളക്ടറോട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ വീതി പഴയ വീതിയിൽ ഇത് പിന്നെ കെട്ടിയത്. അപ്പം അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യമാണിത് സംഭവിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇപ്പം ഈ പിന്നെ ഇവർ താമസ സ്ഥലം ഇവിടെ തൊട്ടടുത്താണ്. അതിലേക്കടെ മലിനജലവും എല്ലാം ഇതിലേക്കടെ ഒഴുക്കി വിടുന്നത്. നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ഈ നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നം.
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇതിനെ സംഭവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇത് ഏറ്റവും കൂടുതൽ വാഹനങ്ങളെല്ലാം കടന്നു പോകുന്ന Kollam ബൈപ്പാസിൻ്റെ ഒരു പണി നടക്കുമ്പോൾ ഇത്രയും ഉദാസീനമായി അതിന് ആരായാലും ഏത് ഉദ്യോഗസ്ഥരായാലും ആ സ്ഥാനത്ത് പിന്നെ നിരുത്തരവാദമായ പെരുമാറ്റമാണ് ഉണ്ടായത്. കാര്യം
ഇതിപ്പോൾ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണമാണ്. കാര്യം ബൈപ്പാസാണ്, വലിയ രീതിയിലുള്ള വാഹനങ്ങൾ പോകേണ്ടതാണ്. ഏതെങ്കിലും സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ നോക്കാനുണ്ടായിരുന്നു? NHAയുടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
NHAയുടെ ഉദ്യോഗസ്ഥരെ നമ്മൾ കണ്ടിട്ടില്ല. ഇത് ശിവാലയയുടെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമാണ് ഇവിടെ ഉള്ളത്. അല്ല NHAയുടെ ഉദ്യോഗസ്ഥർ ഇന്നേ വരെ നമ്മൾ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടിട്ടില്ല. അവരെന്തെങ്കിലും ബുദ്ധിമുട്ട് വിളിച്ചാൽ പോലും അവർ പിന്നെ വരാൻ വരാമെന്ന് പറയാതെ നമ്മളിതുവരെ നേരിട്ട് അവരെ ആരെയും ഇവിടെ കണ്ടിട്ടില്ല.
ഈ നേരത്തെ 3 തവണ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് അവരോട് പരാതി പറഞ്ഞിരുന്നോ?
ഇത് എല്ലാവരുടെ അടുത്തും നമ്മൾ പറയും, ശിവാലയിൽ നേരിട്ട് ഇത് പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും അവരാ വേണ്ട ഗൗരവ തരത്തിൽ ഇത് എടുത്തിട്ടില്ല. അവരെല്ലാം നിസ്സാരവൽക്കരിച്ച് പോകുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടുവരുന്നത്.
പ്രതീക്ഷ ശിവാലയ എന്ന് പറയുന്നത് ഈ നിർമ്മാണം ചുമതല ഏറ്റെടുത്തിട്ടുള്ള ഒരു സബ് കമ്പനിയാണ്. ആ കമ്പനി അധികൃതരോട് പലതവണ പരാതി പറഞ്ഞതാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നുള്ള പരാതി കാര്യങ്ങൾ ആവശ്യപ്പെട്ടതാണ്. വാർഡ് കൗൺസിലറാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹം അടക്കം പലകുറി ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയാണ്. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, ഇങ്ങനെ ഇത്തരത്തിലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ദേശീയപാത അതോറിറ്റിയുടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ മേൽനോട്ട ചുമതല വഹിക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെ യാതൊരു ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇതുവഴി ജനങ്ങൾ യാത്ര ചെയ്യേണ്ടതാണ്, ഭാരമേറിയ വാഹനങ്ങൾ യാത്ര ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളൊരു പാലമാണ് നിർമ്മിക്കുന്നത്. ആ നിർമ്മാണ സമയത്ത് പോലും അതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ ഒരു ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരോ മറ്റു തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഏതാണ്ട് നടുഭാഗം ഉപയോഗിച്ച് നടുഭാഗം വെച്ച് പൂർണ്ണമായും വളഞ്ഞത് ഒരു വളഞ്ഞ വള്ളി പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് അടിഭാഗത്ത് ഒരു ബലപ്പെടുത്താൻ വേണ്ടി കൊടുത്തിരുന്ന ഈ ഇരുമ്പ് കമ്പി.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്. Kollam ayathil നിർമാണത്തിലിരുന്ന പാലമാണ് തകർന്നു വീണത്.